ഇനിയും ഖത്തറിനെ തൊട്ടാൽ ഇസ്രായേൽ വിവരമറിയും, US കളത്തിലിറങ്ങി തിരിച്ചടിക്കും. സുപ്രധാന ഉത്തരവ് പുറത്തിറക്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കഴിഞ്ഞ മാസം നടന്ന ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെയാണ് ഇത്തരത്തിൽ സുരക്ഷാ ഉറപ്പ് നൽകിക്കൊണ്ടുള്ള സുപ്രധാന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പിട്ടിരിക്കുന്നത്. അമേരിക്കൻ സൈന്യം ഖത്തറിൽ താവളം ഉറപ്പിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് ട്രംപിന്റെ ഉത്തരവാദിത്തമാണ് എന്നും വ്യക്തമാക്കുന്നു. മാത്രമല്ല, നാറ്റോയിൽ അംഗമല്ലാത്ത ഒരു സഖ്യകക്ഷിക്ക് US നൽകുന്ന സുപ്രധാനമായ ഒരു ഉറപ്പാണ് ഇത് എന്നതാണ് ഇവിടെ ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ മാസം നടന്ന ആക്രമണത്തിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഈ നീക്കം വന്നിരിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ ഖത്തറിനെ ലക്ഷ്യം വെച്ചത് ഹമാസിനെ പിടികൂടാൻ വേണ്ടിയാണ്, അതിലെ പ്രധാന തലവനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. മാത്രമല്ല, ഹമാസ് നേതാക്കളെ സഹായിക്കാനായിരുന്നു ഖത്തർ അന്ന് ശ്രമം നടത്തിയത്. ഒപ്പം തന്നെ ട്രംപ് ഇപ്പോൾ ഗാസ ഇസ്രായേൽ സംഘർഷം അവസാനിപ്പിക്കാനുള്ള സമാധാന കരാർ പുറത്തിറക്കുകയും ചെയ്തു. എന്നാൽ ഇതുവരെ ഹമാസ് ആകട്ടെ ഇതിനൊരു വ്യക്തമായ മറുപടിയോ അല്ലെങ്കിൽ ഇതിൽ പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല. അതിനിടയിലാണിപ്പോൾ ഖത്തറിന് മേൽ ഇനി ഇസ്രായേൽ കൈവയ്ക്കരുത് എന്ന വ്യക്തമായ മുന്നറിയിപ്പ് സന്ദേശവുമായി ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. ഖത്തറിന്റെ ഭൂപ്രദേശം, പരമാധികാരം അല്ലെങ്കിൽ സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്കെതിരായ ഏതൊരു സായുധ ആക്രമണത്തെയും അമേരിക്കയുടെ സമാധാനത്തിനും സുരക്ഷയ്ക്കും നേരെയുള്ള ഭീഷണിയായി തന്നെ കണക്കാക്കുമെന്നാണ് ട്രംപ് ഒപ്പുവെച്ച ഉത്തരവിൽ പറയുന്നത്. കഴിഞ്ഞ മാസം ദോഹയിൽ നടന്ന ആക്രമണത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസ് സന്ദർശിച്ചതിനിടയിലാണ് ഖത്തർ പ്രധാനമന്ത്രിയുടെ ഫോണിൽ ക്ഷമാപണം നടത്തുകയും ചെയ്തതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഖത്തറിനെ പ്രതിരോധിക്കാൻ നിയമപരവും ഉചിതവുമായ എല്ലാ നടപടികളും അമേരിക്ക സ്വീകരിക്കുമെന്നാണ് ട്രംപ് ഈ ഉത്തരവിലൂടെ പറഞ്ഞിരിക്കുന്നത്. ആക്രമണമുണ്ടായാൽ അമേരിക്കയുടെയും ഖത്തറിന്റെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സമാധാനവും സുസ്ഥിരവും പുനഃസ്ഥാപിക്കുന്നതിനും നയതന്ത്രപരവും അതുപോലെ തന്നെ സാമ്പത്തികവും ആവശ്യമെങ്കിൽ സൈനികവുമായ നടപടികൾ ഉൾപ്പെടെ തന്നെ നിയമപരവും ഉചിതവുമായ എല്ലാ നടപടികളും അമേരിക്ക സ്വീകരിക്കുമെന്നും അതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ എക്സിക്യൂട്ട് ഉത്തരവിനെ ഖത്തർ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഇത് ദോഹയും വാഷിംഗ്ടണും തമ്മിലുള്ള ശക്തവും ദീർഘകാലവുമായ ഒരു ബന്ധത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത് എന്നതാണ് ഖത്തറിന്റെ വിദേശകാര്യമന്ത്രി പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഖത്തറിന് ഈ ഉത്തരവ് ഒരു സുപ്രധാന നേട്ടമാണ് എന്നും 2022 ബൈഡൻ ഭരണകൂടം ഖത്തറിനെ നാറ്റോ ഇതര പ്രധാന സഖ്യകക്ഷിയായി തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇത് അവർക്ക് മെച്ചപ്പെട്ട സൈനിക പ്രതിരോധ ആനുകൂല്യങ്ങൾ നൽകുകയും ചെയ്യുകയാണുണ്ടായത്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിലൊന്നായ അൽ ഉദൈദ് വ്യോമതാവളം ഖത്തറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ ട്രംപ് ഇത്തരത്തിൽ ഒരു ഉത്തരവ് പുറത്തിറക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. News desk Karma News.